Budget friendly ആയിട്ട് മൂന്ന് വില്ല പ്രൊജക്ട് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇരുപത്തിയേഴ് ലക്ഷം രൂപ. ഇത് എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് വെച്ചാൽ കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് ഈ കോഹിനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കോഹിനൂർ എയർപോർട്ട് റോഡിൽ മൂന്ന് വില്ല പ്രൊജക്ട് വന്ന്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണ്ടേ? Follow me. ഈ കാണുന്ന വീടാണ് നമ്മൾ പറഞ്ഞ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. ഇത് താഴെ റൂമും മേലെ റൂമും സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ, ഒരു അടിപൊളി ഹാളോട് കൂടിയത്, മുൻ- മുറ്റത്ത് ഇന്റർലോക്ക് പതിച്ച ഒരു അടിപൊളി വീട്. ഈ കാണുന്നതാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. ഇനി അടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഈ കാണുന്ന വീട് വരുന്നത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഇത് നാല് സെന്റിൽ ബാത്ത് അറ്റാച്ചോട് കൂടി രണ്ട് റൂമും സ്പേഷ്യസ് ആയ കിച്ചണിൽ പണി തീർത്ത് ഒരു അടിപൊളി വീടിന് ചോദിക്കുന്നത് ഇരുപത്തിയേഴ് ലക്ഷം രൂപ. Budget friendly ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണ്. ഇനി അടുത്ത വീടിനെ കൂടി കാണിച്ചു തരാം വരി. നമ്മൾ ഈ കണ്ട വീടാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. മൂന്ന് സെന്റിൽ രണ്ട് റൂം ബാത്ത് അറ്റാച്ച്ഡ് ഒരു അടിപൊളി കിച്ചണിലോട് കൂടി പണി തീർപ്പിച്ച വീട്. ഇതിന് ചോദിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. പിന്നെ ഇതിന്റെ സൗകര്യങ്ങൾ വെച്ച് വരികയാണെങ്കിൽ മുറ്റത്ത് ഇന്റർലോക്ക് പതിച്ച് കിണർ വെള്ളം, വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ല, അടിപൊളി വെള്ളങ്ങൾ വന്ന് കണ്ടു നോക്കി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള അങ്ങാടിയിലാണെങ്കിലോ ഇത് കോഹിനൂർ അങ്ങാടിയിലെ എഞ്ചിനീയറിംഗ് കോളേജ്, കടകൾ, മദ്രസ, അമ്പലം, പള്ളി, വെറും അമ്പത് മീറ്ററിലൊക്കെ പള്ളി ഉണ്ട് കേട്ടോ. ഇത് സൗകര്യത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടില്ല, അടിപൊളി സ്ഥലമാണ്. ഈ കണ്ട ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത്തിമൂന്ന് ലക്ഷം, ഇരുപത്തേഴ് ലക്ഷം നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മൂപ്പര് എന്തായാലും കുറച്ചുകൂടെ അതിന്റെ കാര്യങ്ങളൊക്കെ മൂപ്പരായിട്ട് സംസാരിച്ചത്, ഈ മൊലാലിയായിട്ട് സംസാരിച്ചിട്ട് കൈ എടുത്താൽ ഡീലാക്കി കളി. ലോൺ സൗകര്യം അവൈലബിളാണ്. നിങ്ങളുടെ അക്കൗണ്ട് കാര്യങ്ങളും ട്രാക്കൊക്കെ ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ ലോണും ചെയ്തു, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. Budget friendly ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന വീടാണ് ഇത്. കണ്ണായ മൂന്ന് വീടാണ്, കൊണ്ട് പോയിക്കോളിട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ല സൗകര്യത്തിൽ കൊണ്ടുവന്ന്.